Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
S N D P യോഗം കുന്നംകുളം ശാഖയുടെ ആഭിമുഖ്യത്തിൽ മഹാഗുരുപൂജയും പ്രഭാഷണവും നടന്നു. മേത്തല ശാസ്താംകോവിൽ ട്രസ്റ്റ് ഹാളിൽ നടന്ന മഹാഗുരുപൂജയുടെയും പ്രഭാഷണത്തിന്റെയും ഉദ്ഘാടനം യൂണിയൻ ചെയർമാൻ പി കെ രവീന്ദ്രൻ നിർവഹിച്ചു.
ഏതാണ്ട് ഒരു ഒമ്പത് വർഷം, പത്ത് വർഷത്തിൽ താഴെ ശിവഗിരിയിൽ പതിനാല് വയസ്സ്, പതിനഞ്ച് വയസ്സിൽ പോയിട്ട് അവിടെ പഠനം പൂർത്തിയാക്കി. അതിനുശേഷം തന്റെ പഠനം അത് പോരാ, ഇനിയും എല്ലാ വേദങ്ങളെയും മറ്റു വിഷയങ്ങളെയും കുറിച്ചൊക്കെ നന്നായിട്ടുള്ള ഗാഥപാണ്ഡിത്യം വേണം എന്ന് അദ്ദേഹത്തിന് തോന്നിയിട്ട് അദ്ദേഹം ഹിമാലയത്തിൽ പോയിട്ട്, ഹിമാലയത്തിൽ ഇപ്പൊ നമ്മൾ ഋഷികേശ്, ഹരിദ്വാർ തുടങ്ങിയുള്ള പല പല സ്ഥലങ്ങളുണ്ട്. അവിടെ എല്ലാതും ഒന്ന് അവിടുത്തെ പണ്ഡിത ശ്രേഷ്ഠന്മാരിൽ നിന്ന് വീണ്ടും ഒരു പത്ത് വർഷത്തോളം പഠനം പൂർത്തിയാക്കിയിട്ടുള്ള ഒരു സന്യാസിയാണ് സത്യം പറഞ്ഞാൽ ബ്രഹ്മ സ്വരൂപാനന്ദ സ്വാമികൾ. അദ്ദേഹത്തെ പോലെ ഒരാളെ നമുക്ക് ലഭിച്ചത് എല്ലാ കൃതികളെ കുറിച്ചിട്ടും അഗാധമായ പാണ്ഡിത്യമുണ്ട്. അത് മാത്രമല്ല, ഗുരുദേവ ദർശനങ്ങളെ കുറിച്ച് മാത്രമല്ല, കൃതികളെ കുറിച്ച് മാത്രമല്ല, ഭഗവത്ഗീത, രാമായണം തുടങ്ങിയിട്ടുള്ള മറ്റു പല വേദങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിലും അഗാധമായ പാണ്ഡിത്യമൊക്കെ അവിടെ നിന്നൊക്കെ ലഭിച്ചിട്ടുള്ള വ്യക്തിയാണ്, ഒരു സ്വാമിയാണ്.
സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദ പ്രഭാഷണം നടത്തി.
എനിക്ക് എൻ്റെ വണ്ടിയിൽ യാത്ര ചെയ്ത് വരാം, നല്ല റോഡുണ്ട്, സൗകര്യമുണ്ട്, എല്ലാം ഉണ്ട്. അന്നത്തെ കാലത്ത് ഒരു വഴിയാത്ര പോലും ചെയ്യാൻ പറ്റാതിരുന്ന കാലഘട്ടത്തിൽ ഇത്രയധികം സ്ഥലങ്ങളിൽ യാത്ര ചെയ്ത് ഓരോ ദേശത്തും എത്തിച്ചേർന്ന് അവിടെല്ലാം ദേശക്ഷേത്രങ്ങളും മാനവരൊന്നിക്കുന്നതിനുള്ള മഹത്വമായ മന്ത്രവും അരുളി ചെയ്തുകൊണ്ട് ഗുരുദേവൻ മുന്നോട്ട് നീങ്ങിയത് ഓർക്കുമ്പോൾ എത്ര ത്യാഗം ഗുരുദേവൻ സഹിച്ചിട്ടുണ്ടെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. നമുക്കിന്ന് തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിലോ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ കേൾക്കാൻ പോലും, ഒന്ന് നടന്നു പോകാൻ പോലും ശക്തിയില്ലാത്തവർ. എന്താ കാര്യം? അടിസ്ഥാന സൗകര്യങ്ങൾ പോലും, ആരോഗ്യം പോലും. ആരോഗ്യമില്ലാത്ത അല്ലെങ്കിൽ നല്ലത് ചിന്തിക്കാൻ പ്രാപ്തിയില്ലാത്ത ഒരു ജീവനാണ് നാമെല്ലാം.
ഗുരുപൂജയ്ക്ക് സന്തോഷ് ശാന്തി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ശാഖാ പ്രസിഡന്റ് കെ എൻ വാസുദേവൻ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗം ഡിൽഷൻ കൊട്ടേക്കാട്ട്, വനിതാ സംഘം യൂണിയൻ പ്രസിഡന്റ് ജോളി ഡിൽഷൻ, ശ്രീനിവാസൻ തന്ത്രികൾ, കൗൺസിലർ രവീന്ദ്രൻ നടുമുറി, രജിതൻ തച്ചപ്പിള്ളി, അരുൺ നെല്ലിപ്പറമ്പത്ത്, ഉഷാദേവി ടീച്ചർ, ഷീജ ബാബു, അമ്പിളി സുനിൽകുമാർ, ശ്രീദേവി വാസുദേവൻ, രാജി പ്രേംകുമാർ എന്നിവർ പ്രസംഗിച്ചു.